നമ്മളേവരും പ്രതീക്ഷയോടുകൂടി കാത്തു നിൽക്കുന്ന പ്രിയങ്കരനായ മുൻ KPCC പ്രസിഡന്റും വിശ്വാസ സംരക്ഷണ ജാഥയുമായി കാസർഗോഡ് നിന്ന് നേതൃത്വം കൊടുത്ത് ഇവിടേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ട ശ്രീ കെ മുരളീധരൻ ചെങ്ങന്നൂര് കഴിഞ്ഞു. അല്പസമയത്തിനകം അദ്ദേഹം ഇവിടെ എത്തിച്ചേരുകയാണ്. വളരെ വിശദമായ ആവേശകരമായ പ്രസംഗങ്ങളാണ് ഈ യാത്രയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച്, അതിൻ്റെ ഉത്തരവാദിത്തങ്ങളെ സംബന്ധിച്ച്, അതിൻ്റെ ബോധ്യങ്ങളെ സംബന്ധിച്ച്, നിലപാടുകളെ സംബന്ധിച്ച് തുടക്കം മുതൽ UDF നേതാക്കൾ സംസാരിച്ച് പ്രിയപ്പെട്ട വിഷ്ണു വരെയുള്ള ബഹുമാന്യരായ നേതാക്കന്മാരെല്ലാവരും ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുള്ളത്. ഞാനതുകൊണ്ട് ചെറിയ വാക്കുകളിലൂടെ എൻ്റെ സംസാരം അവസാനിപ്പിക്കും. ഒക്ടോബർ മാസം 6-ാം തീയതി അതീവ സുപ്രധാനമായിട്ടുള്ള കേരള ഹൈക്കോടതിയുടെ ഒരു വിധിന്യായം വന്നു. ഹൈക്കോടതിയാണ് ഈ വിഷയം പുറത്തേക്ക് കൊണ്ടുവരുന്നതും പൊതുസമൂഹത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതും. വലിയ രീതിയിലുള്ള കൊള്ള ശബരിമലയുടെ ചരിത്രത്തിലെ ഇതം പ്രഥമമായ ഏറ്റവും പ്രധാനപ്പെട്ട കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്ത ഒരു ഭരണകൂടത്തിന്റെ ചെയ്തികൾ മുഴുവൻ പുറത്തു കൊണ്ടുവന്നതായ ആ വിധിന്യായത്തിൽ കേരള ഹൈക്കോടതി പറഞ്ഞ സുപ്രധാനമായ ഒരു വാചകം ഞാനത് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. It is unmistakably demonstrates the alarming manner in which certain Devaswom Board officials had acted in concert with Sri Unnikrishnan Potti, betraying both the sanctity of temple property and the trust reposed in them by the devotees. വളരെ പ്രസക്തവും എന്തുകൊണ്ടാണ് ഈ യാത്ര എന്ന് ചോദിച്ചാൽ ഈ യാത്രയുടെ അകക്കാമ്പിലേക്ക് വിരൽ ചൂണ്ടുന്നതായ സുപ്രധാനമായ കോടതി വിധിയാണിത്. കോടതി പറഞ്ഞത് ശബരിമലയുടെ പവിത്രതയെ തകർക്കാനും ലക്ഷോപലക്ഷം വരുന്ന അയ്യപ്പ ഭക്തന്മാരുടെ വിശ്വാസത്തെ ഹനിക്കാനും ശബരിമല പുണ്യപൂങ്കാവനത്തെ തകർക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരും ചിലരും നടത്തിയ ഗൗരവതരമായ കൊള്ളയെ സംബന്ധിച്ച വിവരങ്ങളാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അതിന്റെ വിധിന്യായത്തിൽ സൂചിപ്പിച്ച പ്രധാനപ്പെട്ട കാര്യം. ഈ വിധി വന്നാൽ ആ സമയം കേരളത്തിന്റെ ദേവസ്വം മന്ത്രി രാജിവെക്കണം. ഈ വിധി വന്ന ദിവസം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അന്ന് പിരിച്ചുവിടണം. രാജിവെച്ചില്ല എന്നുള്ളത് മാത്രമല്ല, പിരിച്ചുവിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ശബരിമല ശാസ്താവിന്റെ ദ്വാരപാലക വിഗ്രഹങ്ങൾ, സ്വർണപ്പാളികൾ, സ്വർണം പൂശിയതായിരിക്കുന്ന കട്ടിളകൾ, എന്തിനേറെ പറയുന്നു യോഗദണ്ഡുൾപ്പെടെ വലിയ വലിയ കൊള്ളയ്ക്ക് നേതൃത്വം കൊടുക്കുന്നതായ വിവരങ്ങൾക്ക് മുഴുവൻ നമ്മൾ പാത്രീഭവിക്കുമ്പോഴും അതിൽ ഉൾപ്പെട്ടതായിരിക്കുന്ന കൊള്ള സംഘത്തെ പിടിക്കാനും അമർച്ച ചെയ്യാനുമുള്ള നടപടികൾക്കും പിരിച്ചുവിടണം നേതൃത്വം കൊടുക്കാതെ അവരെ സംരക്ഷിക്കാനുള്ള നിലപാട് സ്വീകരിച്ച സമയത്താണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഈ ഒരു വലിയ വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് നേതൃത്വം കൊടുക്കാൻ തീരുമാനമെടുത്തത്. ഇന്ന് ഓരോ കാര്യങ്ങൾ പുറത്തു വരികയാണ്. നമ്മൾ കരുതിയതിലും നമ്മൾ പ്രതീക്ഷിച്ചതിലും എത്രയോ അപ്പുറമാണ് ഇവർ ശബരിമലയിൽ നേതൃത്വം കൊടുത്തതായിരിക്കുന്ന കൊള്ള എന്ന് ഓരോ ദിവസവും പുറത്തു വരികയാണ്. പോറ്റി പറയാണ്, എന്നെ കുടുക്കിയവർ, എന്നെ കൈകാര്യം ചെയ്തവർ അനുഭവിക്കും, ഞാൻ ചിലതൊക്കെ പറയും. ആരെക്കുറിച്ചാ? കടകംപള്ളി പറയണം, വാസവൻ പറയണം, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയണം. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ എത്രയെത്ര മുഖ്യമന്ത്രിമാർ വന്നു, ദേവസ്വം ബോർഡ് വന്നതിന് ശേഷം ചരിത്രത്തിൽ ഇതുവരെ ഏതെങ്കിലും ഒരു ദേവസ്വം ബോർഡിനെ പ്രതിയേർക്കപ്പെട്ടിട്ടുണ്ടോ? ചരിത്രത്തിലാദ്യമായി ഒരു ദേവസ്വം ബോർഡ് ഒന്നടങ്കം പ്രതിയാണ്. ഒരു ദേവസ്വം ബോർഡ് ഒന്നടങ്കം പ്രതിയാണ്. ഇതിനേക്കാൾ ഗൗരവതരമായ ഒരു സാഹചര്യം വേറെയുണ്ടോ? ഇതിനേക്കാൾ വിഷലിപ്തമായ സാഹചര്യം വേറെയുണ്ടോ? എന്താ ഇതിന്റെയൊക്കെ കാരണം? ഒരൊറ്റ കാരണമേയുള്ളൂ. വിശ്വാസികളല്ലാത്ത ഭരണകൂടം കേരളം ഭരിച്ച് ദേവന്മാരുടെയും അമ്പലത്തിന്റെയും ക്ഷേത്രത്തിന്റെയും വിശ്വാസത്തിന്റെ ഭാഗമായുള്ള കാണിക്കയും ഇതെല്ലാം കൊള്ളയടിക്കാൻ നേതൃത്വം കൊടുക്കുന്നു. നമ്മൾ ചർച്ചിൽ പോകുമ്പോ, നമ്മൾ പള്ളികളിൽ പോകുമ്പോ, നമ്മൾ അമ്പലങ്ങളിൽ പോകുമ്പോ അവിടെയുള്ള നയാ പൈസ തൊടില്ല. ഭയമായിരിക്കും, ദൈവത്തെ ഓർത്തുള്ള ഭയം. പക്ഷെ ഇവർക്ക് എന്ത് ദൈവഭയമാ? ദൈവഭയമില്ലാത്തവർ ഇതും ഇതിനപ്പുറമുള്ളതായിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കും. ഇപ്പൊ ചോദിക്കുന്നത്, സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ കമ്മ്യൂണിസ്റ്റ് സൈബർ വാരിയേഴ്സ് ചോദിക്കുകയാണ്, എന്താ കോൺഗ്രസിന് ഇത്ര താല്പര്യം? ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഞങ്ങളുടെ താല്പര്യം വിശ്വാസത്തിന്റെ താല്പര്യമാണ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ളതായിരിക്കുന്ന ചരിത്ര സംസ്കാരം മുതൽ കോൺഗ്രസിന്റെ സമീപനം അതാണ്. വിശ്വാസം, ആ വിശ്വാസത്തിന്റെ ഭാഗമായുള്ള സംരക്ഷണം, ഭരണഘടന എൻവിസേജ് ചെയ്യപ്പെടുന്നതായിരിക്കുന്ന ഭരണഘടനാ മൂല്യങ്ങൾ ഈ നാട്ടിൽ സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്തം കോൺഗ്രസ് എല്ലാ കാലത്തും സ്വീകരിച്ച നയസമീപനമാണ്. ഞാൻ ചോദിക്കുന്നു, ഇന്ത്യ രാജ്യത്ത് മുസ്ലിം വ്യക്തി നിയമത്തിന്റെ ശരീഅത്തിന്റെ പ്രശ്നമുണ്ടായി. അന്ന് ഇസ്ലാമിക ശരീഅത്തിനെ ഈ രാജ്യത്ത് സംരക്ഷിക്കാൻ നിലപാട് സ്വീകരിച്ച രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നാണ്. മണിപ്പൂരിൽ ക്രൈസ്തവ സഹോദരന്മാർ ആക്രമിക്കപ്പെട്ടപ്പോ അവിടെയുള്ള ചർച്ചുകളും കുരിശടികളും അവിടെയുള്ള ചാപ്പലുകളും തകർത്തപ്പെട്ടപ്പോ, അവിടെ നിങ്ങൾ ബൈബിൾ കത്തിച്ചപ്പോ, അവിടെയുള്ള മതാചാരത്തിന്റെ പേരിൽ അവിടെയുള്ള ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട സ്ത്രീകളെ നിങ്ങൾ ബലാത്കാരം ചെയ്തപ്പോ, അവരെ നിങ്ങൾ വിവസ്ത്രയാക്കി, അവരെ നഗ്നയാക്കി നിങ്ങൾ ബലാത്കാരം ചെയ്തപ്പോ, മണിപ്പൂരിന്റെ മണ്ണിലേക്ക് അവിടെ പോയി ശാന്തിയുടെ അവധൂതനായി അവരെ ചേർത്ത് നിർത്തി അവർക്ക് ആത്മവിശ്വാസം നേതൃത്വം കൊടുത്ത നേതാവിന്റെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധി എന്നാണ്. കോൺഗ്രസ് എല്ലായിടത്തും സ്വീകരിച്ച സമീപനം അതാണ്. അവിടെ മാത്രമല്ല, ഞാനും നിങ്ങളും മറന്നുപോയില്ല, മത്തായി ചാക്കോ എന്ന് പറയുന്ന കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് നേതാവ് അവസാനം മരിക്കുമ്പോ അതേ മന്ത്യലേപന ശുശ്രൂഷ സ്വീകരിച്ചാണ് മരിച്ചത് എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നത് അഭിവന്ദ്യനായ താമരശ്ശേരി പിതാവായിരുന്ന മാർ പോൾ ചിറ്റിലപ്പള്ളി പിതാവാണ്. അന്ന് CPM-ന്റെ ഇന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayivijayan അന്ന് പാർട്ടി സെക്രട്ടറിയാണ്. പിണറായി വിജയന്റെ പ്രഖ്യാപനം ഞാനും നിങ്ങൾ മറന്നുപോയില്ല. ആ അഭിവന്ദ്യനായ പിതാവിനെ വിളിച്ചത് നികൃഷ്ട ജീവി എന്നാണ്. നികൃഷ്ട ജീവി.
കേരളം മുഴുവൻ ഒരു വിദ്യാഭ്യാസ മന്ത്രി MA baby CPM അഖിലേന്ത്യാ സെക്രട്ടറിയാണ് ഇന്ന്. ആ ബേബി വിളിച്ചു പറഞ്ഞു, രൂപത എന്ന് പറഞ്ഞാൽ രൂപ താ എന്നാണ്. അഭിവന്ദ്യരായ പിതാക്കന്മാരെ കാക്കാൻ, സംരക്ഷിക്കാൻ, അവരെ ആക്ഷേപിക്കുന്നതിനെ പ്രതിരോധിക്കാൻ കേരളം മുഴുവൻ ജനാധിപത്യ സംവേദങ്ങൾക്ക് നേതൃത്വം കൊടുത്ത രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. ഞാൻ ചോദിക്കുന്നു, ഇവിടെ പറഞ്ഞല്ലോ കനകദുർഗയും അതുപോലെ ബിന്ദു അമ്മിണി ഉൾപ്പെടെയുള്ള ആളുകൾ. കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayivijayan അന്ന് കേരളത്തിന്റെ ഒന്നാം പാദ മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോ പോലീസിന്റെ ഹെൽമറ്റ്, പോലീസിന്റെ പടച്ചട്ട പമ്പയിൽ, അത് കഴിഞ്ഞ് പോലീസ് അകമ്പടിയോടുകൂടി സന്നിധാനത്തേക്ക് കൊണ്ടുപോയി. കേരളത്തിന്റെ മുഖ്യമന്ത്രി പത്രപ്രവർത്തകർക്ക് മുമ്പിൽ പ്രഖ്യാപിക്കുകയാണ്, ഒരു മുഖ്യമന്ത്രി ശബരിമലയുടെ സന്നിധാനത്തിന്റെ, ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങളെ തകർക്കാൻ ഞങ്ങൾക്കിതാ സാധിച്ചിരിക്കുന്നു. ആചാരത്തെ തകർക്കുക, വിശ്വാസത്തെ തകർക്കുക, അത് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രവുമായി അലിഞ്ഞു ചേർന്നതാണ്. ഒരു മുഖ്യമന്ത്രി പറയുകയാണ്, ആഗോള അയ്യപ്പ സംഗമം നടത്തിയ മുഖ്യമന്ത്രിയാണ് അന്ന് പറഞ്ഞത്. മാപ്പ് പറഞ്ഞിട്ടില്ല, ക്ഷമ ചോദിച്ചിട്ടില്ല, വിശ്വാസികളോട് പറഞ്ഞിട്ടില്ല. ആ മുഖ്യമന്ത്രിയോട് ഞങ്ങൾ ചോദിക്കുന്നു, ശബരിമലയെ തകർക്കാൻ, ശബരിമലയുടെ വിശ്വാസത്തെ തകർക്കാൻ, ആചാരത്തെ തകർക്കാൻ എല്ലാ സന്ദർഭങ്ങളിലും ഒളിഞ്ഞും തെളിഞ്ഞും നേതൃത്വം കൊടുത്ത രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേര് pinarayivijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രിയും CPIM എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനവുമാണ്. അന്നത്തെ ജാഥാ നായകന്മാർ ഇവിടെയുണ്ട്, അന്ന് ജാഥയ്ക്ക് നേതൃത്വം കൊടുത്തവരുണ്ട്. അതിന്റെ തിക്തഫലം നിങ്ങൾ അനുഭവിച്ചു. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ ജനം മുഴുവൻ നിങ്ങളെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ദയനീയമായി നിങ്ങളെ തകർത്തു. ഞങ്ങൾ പിണറായി വിജയനോട് പറയാ, വളരെ കൃത്യതയോടുകൂടി പറയാണ്, അയ്യപ്പനോട് കളിച്ച ഒരാളും നേരെ ചെവ്വേ പോയിട്ടില്ല. ഇത് പിണറായി വിജയന്റെ ഒടുക്കത്തെ പടയലാണ്. വിശ്വാസ സംരക്ഷണ യാത്രയുടെ സമാപനം അയ്യപ്പന്റെ ജന്മസ്ഥലമായ ബാല്യകാല മേഖലയായിട്ടുള്ള ഈ പന്തളത്ത് വെച്ചുകൊണ്ട് സമാപിക്കുമ്പോ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു, ഇത് pinarayivijayan സർക്കാരിന്റെ ഒടുക്കത്തെ പടയല. ഈ സർക്കാരിനെയും കൊണ്ട് മാത്രമേ ഇത് അവസാനിക്കൂ എന്ന് പോകൂ എന്ന് വളരെ ഉത്തരവാദിത്തത്തോടു കൂടി സൂചിപ്പിച്ചുകൊണ്ട് ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഭരണഘടന ഉറപ്പ് നൽകുന്ന വിശ്വാസം, ആചാരം, അനുഷ്ഠാനം അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഈ ഏറ്റവും വലിയ പോരാട്ടം 41 ദിവസം നൊയമ്പെടുത്ത് ഇരുമുടിക്കെട്ടുമേന്തി ശരണമന്ത്രങ്ങൾ മുഴക്കി 18-ാം പടിയും ചവിട്ടി ശബരിമല ശാസ്താവിനെ കണ്ട് സങ്കട നിവൃത്തിക്ക് നേതൃത്വം കൊടുക്കുന്ന ലക്ഷോപലക്ഷം വരുന്ന ഹൈന്ദവ അയ്യപ്പ ഭക്തന്മാരുടെ സാമൂഹ്യ രംഗങ്ങൾ തീർത്തതായിരിക്കുന്ന മണ്ണാണ് ഈ കേരളത്തിന്റെ സാമൂഹ്യ സാംസ്കാരികമായിട്ടുള്ള മണ്ണ്. ആ മണ്ണിനെ തകർക്കാൻ പിണറായി വിജയനല്ല, 1000 വിജയന്മാർ ശ്രമിച്ചാലും നടക്കില്ല എന്ന് ഓർമ്മപ്പെടുത്താൻ, ശബരിമല ശാസ്താവിനെ കാക്കാൻ, വിശ്വാസികളെ കാക്കാൻ, സംരക്ഷിക്കാൻ അതിനുവേണ്ടി നടത്തുന്ന ഈ വലിയ പോരാട്ടത്തിൽ ഇവിടെ കണ്ണികളായ നിങ്ങളെ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ. ജയ് ഹിന്ദ്.